കാസർകോട് ലോക്സഭാ മണ്ഡലത്തിൽ നടന്ന മോക്ക് പോളിൽ ബി ജെ പിക്ക് പോൾ ചെയ്തതിനേക്കാൾ ഒരു വോട്ട് കൂടുതൽ കിട്ടിയതായി ആരോപണമുയർന്നിരുന്നു. ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീൻ്റെ വിശ്വാസ്യത സംബന്ധിച്ച് ഏറെ വിവാദങ്ങൾ നിലനിൽക്കുന്നതിനിടയിലാണ് ഈ വിഷയം. സുപ്രീം കോടതി വരെ വോട്ടിംഗ് മെഷീൻ സംബന്ധിച്ച പരാതി എത്തി നിൽക്കുകയാണ്. വോട്ട് യന്ത്രത്തിൻ്റെ സാങ്കേതികതയുടെയും പ്രവർത്തന രീതികളും സംബന്ധിച്ച് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഏകപക്ഷീയമായ വാദങ്ങളാണ് ഉയർത്തിയിട്ടുള്ളത്. എന്നാൽ ഇത് പൂർണ്ണമായും മുഖവിലക്കെടുക്കാൻ സുപ്രീം കോടതി തയ്യാറായിട്ടില്ല. ഈ വേളയിൽ ഓരോ വോട്ടും നിർണായകമാണെന്ന് കരുതുന്ന വോട്ടർമാർ ശ്രദ്ധിക്കാൻ ഏറെയുണ്ട്. വോട്ട് കൃത്യമായി രേഖപ്പെടുത്തി എന്ന് ഉറപ്പാക്കാനായി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നടപ്പാക്കിയ സംവിധാനമാണ് വി വി പാറ്റ്. രേഖപ്പെടുത്തിയ വോട്ടിൻ്റെ വിവരം ഇലക്ട്രോണിക് വോട്ടിംഗ് യന്ത്രത്തിൽ കാണിച്ചു നൽകുന്ന രീതിയാണത്. തങ്ങൾ ഉദ്ദേശിച്ച സ്ഥാനാർത്ഥിക്ക് അഥവാ ചിഹ്നത്തിന് തന്നെയാണോ വോട്ട് ചെയ്തതെന്ന് ഇതുവഴി ഉറപ്പാക്കാൻ കഴിയും. രേഖപ്പെടുത്തുന്ന വോട്ടിൻ്റെ പ്രിൻ്റ് പുറത്തു വരികയും വോട്ടർമാർക്ക് അത് നേരിൽ കണ്ട് ബോധ്യപ്പെടുകയും ചെയ്യാൻ ഇതിൽ സംവിധാനമുണ്ട്. സാധാരണ ഇലക്ട്രോണിക് വോട്ടിംഗ് യന്ത്രത്തിൽ ഒരു കൺട്രോൾ യൂണിറ്റും ബാലറ്റ് യൂണിറ്റും മാത്രമാണുള്ളത്. എന്നാൽ വി വി പാറ്റ് മെഷീനിൽ ഒരു പ്രിൻറ്റിംഗ് യൂണിറ്റ് കൂടിയുണ്ടാകും. വോട്ട് രേഖപ്പെടുത്തിയ സ്ഥാനാർത്ഥിയുടെ ക്രമനമ്പർ, പേര്, ചിഹ്നം എന്നിവ പേപ്പർ രസീതിലൂടെ ലഭിക്കും. വോട്ട് രേഖപ്പെടുത്തുമ്പോൾ വോട്ട് ലഭിച്ച സ്ഥാനാർത്ഥിയുടെ സീരിയൽ നമ്പറും പേരും ചിഹ്നവും സ്ക്രീനിൽ തെളിയും. ഏഴു സെക്കൻഡിന് ശേഷം പേപ്പർ സ്ലിപ്പ് ഡ്രോ ബോക്സിൽ വീഴുന്ന സമയത്താണ് കൺട്രോളിംഗ് യൂണിറ്റിൽ ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീൻ വോട്ട് രേഖപ്പെടുത്തുക. വി വി പാറ്റിൽ പ്രിൻ്റ് ചെയ്യാതെ വന്നാൽ ആ വോട്ട് രേഖപ്പെടുത്തിയിട്ടില്ലെന്ന് മനസ്സിലാക്കാം. ഇനി ബൂത്തിലേക്ക് പോവുക. പോളിംഗ് ബൂത്തിലെ സാധാരണ നടപടികളെല്ലാം പൂർത്തിയാക്കി വിരലിൽ മഷി അടയാളം പതിച്ച ശേഷം ബൂത്തിൽ ചെല്ലുക. ഇലക്ട്രോണിക് വോട്ടിംഗ് യന്ത്രത്തിൻ്റെ ബാലറ്റ് യൂണിറ്റിൽ സ്ഥാനാർത്ഥിയുടെ പേരും ചിഹ്നവും രേഖപ്പെടുത്തിയതിന് നേരെയുള്ള ബട്ടൺ അമർത്തുക. നിമിഷങ്ങൾക്കകം ബട്ടണോട് ചേർന്നുള്ള ചുവന്ന ലൈറ്റ് തെളിയുകയും ബീപ്പ് ശബ്ദം കേൾക്കുകയും ചെയ്യും. ഇതിനർത്ഥം വോട്ട് രേഖപ്പെടുത്തി എന്നാണ്. വോട്ടിംഗ് യന്ത്രത്തോട് ചേർന്ന് സ്ഥാപിച്ചിട്ടുള്ള വി വി പാറ്റ് മെഷീനിൽ നിന്നാണ് രസീത് ലഭിക്കുക. രസീതുകൾ വോട്ടർക്ക് കയ്യിൽ സൂക്ഷിക്കാനോ തൊട്ടു നോക്കാനോ കഴിയില്ല. വി വി പാറ്റ് മെഷീനിൻ്റെ സുതാര്യമായ വിൻഡോയിൽ ദൃശ്യമാകുന്ന സ്ലിപ്പ് പരിശോധിക്കുക. സീൽ ചെയ്ത വി വി പാറ്റ് ബോക്സിൽ വീഴുന്നതിന് മുമ്പ് സ്ഥാനാർത്ഥിയുടെ സീരിയൽ നമ്പർ, പേര്, ചിഹ്നം എന്നിവയുടെ സ്ലിപ്പ് ഏഴ് സെക്കൻഡ് ദൃശ്യമാകും. ഏതെങ്കിലും കാരണവശാൽ വോട്ടിങ്ങിനിടയിൽ വോട്ടിംഗ് യന്ത്രം തകരാറായാൽ പകരം യന്ത്രം ഉപയോഗിച്ച് പോളിംഗ് തുടരും. കേടുവന്ന യന്ത്രത്തിൽ അതുവരെ രേഖപ്പെടുത്തിയ വോട്ടുകൾ സുരക്ഷിതമായിരിക്കുകയും ചെയ്യുമെന്ന് ഇലക്ഷൻ കമ്മീഷൻ പറയുന്നു.